എൻ്റെ പൊന്നു കൂടപ്പിറപ്പുകളെ, രണ്ടാഴ്ച മുമ്പ് നടന്ന ദുരന്തമാണേ. ഞാനത് ഇത്രയും ദിവസം കാണാതിരുന്ന എൻ്റെ കഷ്ടകാലത്തിന് ഞാനത് ഇന്ന് കണ്ടുപോയി. നിങ്ങൾ കണ്ടോന്നറിഞ്ഞൂടാ. കണ്ടാലും കണ്ടില്ലെങ്കിലും ഇനി സഹിച്ചിട്ട് പോയാൽ മതി. ഏതായാലും ഞാൻ കണ്ട്, നിങ്ങളങ്ങനെ രക്ഷപ്പെടണ്ട. സംഭവം വേറൊന്നുമല്ല, നമ്മുടെ സ്കൂൾ തുറന്ന സമയത്ത് പ്രവേശനോത്സവമായിട്ട് ബന്ധപ്പെട്ട് ഒരു പോക്സോ കേസ് പ്രതിയായിട്ടുള്ള മുകേഷ് എം നായരെ വിശിഷ്ടാതിഥിയായിട്ട് കോവളത്തൊരു സ്കൂളിൽ വിളിച്ചല്ലോ. അത് വലിയ പ്രശ്നമായല്ലോ. ആ പ്രശ്നത്തെ സംബന്ധിച്ച് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയോട് അഭിപ്രായമല്ല, നിങ്ങൾ എന്ത് നടപടിയാണ് ഇതിനെതിരെ സ്വീകരിച്ചത് എന്നറിയാൻ വേണ്ടി നാഷണൽ മീഡിയ വന്നായിരുന്നു. അവർ സംസാരിച്ചത്, ഈ അണ്ണൻ അവർക്ക് മറുപടി കൊടുത്തത് നിങ്ങൾ കണ്ടോ? കണ്ടിട്ട് പോയാൽ മതി. നില്ല്.
വിഷയം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറോട് അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടു.
ബാക്കി ഈ വിഷയം എൻ്റെ ശ്രദ്ധപ്പെട്ടപ്പോൾ തന്നെ വിദ്യാഭ്യാസ ഡയറക്ടറായിട്ട്, ഓ ഏതായാലും മലയാളത്തിലാണ് തുടങ്ങിയിരിക്കുന്നത്, നാറ്റിച്ചില്ല കൂടുതൽ ഇംഗ്ലീഷ് പറഞ്ഞ്. നില്ല് നില്ല്, വെയിറ്റ്, കണ്ടോണം.
അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്.
അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കൊടുത്താൽ മതി. അണ്ണൻ ഇനി അന്വേഷണ റിപ്പോർട്ട് വാങ്ങിക്കാനൊന്നും നിൽക്കണ്ട, മലയാളത്തിലാണെങ്കിലും തെറ്റും.
ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ് വിളിച്ചിട്ടുള്ളത്. ട്രിവാൻഡ്രം ജില്ലയിൽ
എന്തോന്ന് ജില്ല?
ട്രിവാൻഡ്രം ജില്ലയിൽ
ഡെസ്കുമ്മേൽ താണ്ഡവ പെരുമാളേ, ട്രിവാൻഡ്രം സ്വന്തം ജില്ല പോലും നാവളച്ച് കൃത്യമായിട്ട് പറയാൻ അറിഞ്ഞുകൂടെങ്കിൽ ദൈവമേ, കേരളത്തെ മുഴുവൻ ഇങ്ങേര് നാറ്റിക്കുമല്ലോ.
ട്രിവാൻഡ്രം ജില്ലയിൽ
ട്രിവാൻഡ്രം, തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ പൊട്ടെ തിരുവനന്തപുരം എന്നെങ്കിലും പറ. നിങ്ങൾ തിരുവനന്തപുരം ജില്ലയിൽപ്പെട്ട ആളല്ലേ ഊവേ.
എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങൾ ഉറച്ച നിലപാടാണ് സ്വീകരിക്കുന്നത്.
എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് സ്വീകരിക്കുന്ന നിലപാടിന്റെ ഉറപ്പൊക്കെ ഇപ്പൊ വന്നവർക്ക് മനസ്സിലായി കാണും. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന് ഇതിനപ്പുറം എന്ത് ഉറപ്പ് കിട്ടാൻ?
പോസ്കോ കേസിൽ പിന്നെ പോസ്കോ കേസിൽ
എന്തെന്ന്? പോക്സോ, പോക്സോ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് നേരെ നടക്കുന്ന ലൈംഗികാതിക്രമങ്ങളും മറ്റുള്ള ചൂഷണങ്ങളും ഒക്കെ തടയാൻ വേണ്ടി. ഇതൊക്കെ ആരോട് പറയാൻ? ലൈംഗികാതിക്രമം എന്താന്ന് വേണ്ട വേണ്ട വേണ്ട. പോക്സോ കേറിയിരുന്ന് വാരി തിന്നുന്ന വകുപ്പ് വിദ്യാഭ്യാസം.
കുട്ടികൾക്ക് മാതൃക ആവാൻ വേണ്ടി പാടില്ലല്ലോ.
കുട്ടികൾക്ക് മാതൃകയാകാൻ പാടില്ല. ഇറങ്ങിപ്പോ, പോ, മാതൃകയാകാതെ ഇറങ്ങിപ്പോ.
കുട്ടികൾക്ക് ഏറ്റവും നല്ല വ്യക്തിത്വങ്ങളായിരിക്കണമല്ലോ പ്രസൻറ്റ് ചെയ്യേണ്ടത്.
അത്രേ ഉള്ളു കാര്യം. ഏറ്റവും നല്ല വ്യക്തിത്വങ്ങളെയാണല്ലോ കുട്ടികൾക്ക് പ്രസന്റ് ചെയ്യേണ്ടത്. പോയിത്താ.
That is not decided.
What, Bharan?
15 ആൾക്കാരിനെ പിരിച്ചു വിട്ടു എന്ന് പറഞ്ഞില്ലേ?
12.
അവരിനെ
No, teachers and non teachers staff.
അവർക്ക് നിലവാരം മനസ്സിലായതുകൊണ്ട് അവർ മലയാളത്തിലാണ് ചോദിക്കുന്നത്. മലയാളത്തിൽ പറഞ്ഞാൽ പോരെ? മലയാളത്തിലെ മുട്ട കിടന്ന് എഴയുകയല്ലേ, പിന്നെ ഇംഗ്ലീഷാ ചാടി കയറി പിടിക്കേണ്ട കാര്യമുണ്ടോ?
Any action against the principal?
മതിയായല്ലോ, തികഞ്ഞല്ലോ, പറഞ്ഞുവിട്, പറ.
Any action against the principal?
Which principal?
ഏത് പ്രിൻസിപ്പാളെന്നോ? മറന്നുപോയല്ലേ, ഓർമ്മപ്പെടുത്തി തരാം. പണ്ട് മേശ കിടന്ന് താണ്ഡവമാടുന്ന സമയത്തെ നടുവൊന്ന് ഉളുക്കി പിടിച്ചായിരുന്നല്ലോ. ഓ, ബോധം കെട്ട് വീഴുകയൊക്കെ ചെയ്തില്ലേ? അന്ന് അഞ്ചാറ് ദിവസം ആശുപത്രി ചെന്ന് കിടന്നപ്പോൾ തൊട്ടടുത്ത ബെഡിൽ കിടന്ന ചെറുക്കനെ ഓർമ്മയില്ലേ? ആ പ്രിൻസിപ്പാളല്ലേ, അവൻ്റെ പേരാ പ്രിൻസിപ്പാൾ, മറന്നുപോയല്ലേ? അവൻ്റെ കാര്യമാണ് ഇപ്പം നാഷണൽ മീഡിയ ഒന്ന് ചോദിച്ചത്. പറഞ്ഞു കൊടു.
അവരിനെ.
No, teachers and non teachers staff.
No, no, yes, yes, ആ ആ ഡി സി. മര്യാദയ്ക്ക് മലയാളത്തിൽ എഴഞ്ഞും വലിഞ്ഞും ഒക്കെ അങ്ങ് മിണ്ടി പോയാൽ പോരായിരുന്നു. തലവേദന എടുക്കുന്ന വിദ്യാഭ്യാസ മന്ത്രി പണ്ടത്തെ ഒരെണ്ണോടെ നിപ്പുണ്ടല്ലോ. ബേബിച്ചായോ, കുറച്ച് നാളാ കസേര ഇരുന്നതല്ലേ ബേബിച്ചായോ, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. സെക്രട്ടറി പണിയുടെ ഇടയ്ക്ക് ഇത്തിരി സമയം കണ്ടെത്തി ഒരു ട്യൂഷനെങ്കിലും എടുത്ത് കൊടുക്ക്.
As per the orders of US President Donald Trump,
Do not jumbo. ആര് ചാടാൻ പോകുന്ന ചായ?
America attacked Iran in three places.
Oh, secretary ഇറാന് വേണ്ടി യുദ്ധം നടത്താൻ പോവാ കേട്ടോ, അതിനുള്ള ഒരുക്കത്തിലായിരുന്നു ഡൊണാൾഡ് ട്രംപ്. അതാണ് Donald Trump.
They don't have any proof of Iran moving with nuclear weaponization.
ഓഹോ, അപ്പൊ അവരുടെ ഈ പ്രൂഫൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മുടെ പോക്കറ്റിൽ ഇരിക്കുന്ന പ്രൂഫ് എടുത്ത് താങ്ങിയാലോ?
So it is the unilateral declaration of Donald Trump and, of course, Netanyahu of Israel.
ഇത് നെത്തന്യാഹുവിനെ ഡൊണാൾഡ് ട്രംപിനെയൊക്കെ പാഠം പഠിപ്പിക്കാൻ വേണ്ടിയുള്ള നിപ്പ. അതൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് sivankutty അണ്ണന്, അണ്ണാ ഉടനെ ഒന്നും ട്യൂഷൻ കിട്ടുമെന്ന് വിചാരിക്കണ്ട കേട്ടോ, ഇറാന് വേണ്ടി മുന്നിൽ നിന്ന് യുദ്ധം ചെയ്യാൻ പോവാ. അപ്പൊ നടക്കട്ടെ എല്ലാവരുടെയും.